ഹായ് ഫ്രണ്ട്സ്, Art room മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് നിറങ്ങളെ പറ്റിയാണ്. നിറവും വർണ്ണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും ഒന്ന് തന്നെയാണെങ്കിലും ചിത്രകലയിൽ നേരിയ വ്യത്യാസമുണ്ട്. നിറമെന്നത് വ്യാപകമായ സൂചനയാണ്. ഉദാഹരണം ചുവപ്പ്, നീല, മഞ്ഞ, പച്ച തുടങ്ങിയവ. എന്നാൽ വർണ്ണമെന്നത് ഒരു നിറത്തിലെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണം ഇളം ചുവപ്പ്, കടുപ്പമുള്ള നീല, പച്ച കലർന്ന മഞ്ഞ തുടങ്ങിയവ. ചിത്രകലയിൽ പ്രാഥമിക നിറങ്ങൾ അഥവാ Primary colours ഏതൊക്കെയാണ്? ചുവപ്പ്, നീല, മഞ്ഞ. എന്നാൽ സ്കൂൾ ക്ലാസ്സുകളിൽ നിങ്ങൾ പ്രകാശത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ പ്രാഥമിക നിറങ്ങൾ ചുവപ്പ്, നീല, പച്ച എന്നാണ് പഠിച്ചത്. എന്തുകൊണ്ടാണ് റെഡ്, ബ്ലൂ, യെല്ലോ പ്രാഥമിക നിറങ്ങൾ എന്നറിയപ്പെടുന്നത്? ഇവ തമ്മിൽ ചേർത്ത് മറ്റ് നിറങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ മറ്റ് നിറങ്ങൾ ചേർത്ത് ഈ നിറങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇവയെ പ്രാഥമിക നിറങ്ങൾ അഥവാ Primary colours എന്ന് പറയുന്നത്. ചിത്രകല പഠിക്കുന്നവർക്ക് കളറിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ മറ്റ് മത്സര പരീക്ഷകൾക്ക് ഈ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. ഇവിടെ നിറങ്ങളെപ്പറ്റി മനസ്സിലാക്കി തരുവാൻ വലിയ വൃത്തത്തിൽ പ്രാഥമിക നിറങ്ങൾ കൊടുത്തിട്ടുണ്ട്. പ്രാഥമിക നിറങ്ങൾ തമ്മിൽ ചേർത്താൽ ദ്വിതീയ നിറങ്ങളും, ദ്വിതീയ നിറങ്ങൾ തമ്മിൽ ചേർത്താൽ തൃതീയ നിറങ്ങളും, തൃതീയ നിറങ്ങൾ തമ്മിൽ ചേർത്താൽ ചതുഷ്ണ നിറങ്ങളും ലഭിക്കുന്നു. രണ്ട് നിറങ്ങളുടെ നടുവിലാണ് മിക്സ് ചെയ്താൽ കിട്ടുന്ന നിറം കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ദ്വിതീയ നിറങ്ങൾ അഥവാ secondery colours ഏതെല്ലാമാണ്, എങ്ങനെയൊക്കെ കിട്ടുന്നു എന്ന് നോക്കാം. പ്രൈമറി കളറുകളായ റെഡ്, ബ്ലൂ എന്നിവ മിക്സ് ചെയ്താൽ സെക്കൻഡറി കളറായ വയലറ്റ് ലഭിക്കുന്നു. ബ്ലൂ, യെല്ലോ എന്നിവ മിക്സ് ചെയ്താൽ മറ്റൊരു സെക്കൻഡറി കളർ ഗ്രീൻ ലഭിക്കുന്നു. റെഡ്, യെല്ലോ എന്നീ പ്രൈമറി കളറുകൾ ചേർത്താൽ ഓറഞ്ച് എന്ന സെക്കൻഡറി കളർ കിട്ടുന്നു.
ഇപ്പോൾ നമുക്ക് സെക്കൻഡറി കളറുകളായ വയലറ്റ്, ഓറഞ്ച്, ഗ്രീൻ എന്നീ നിറങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി സെക്കൻഡറി കളേഴ്സുകൾ തമ്മിൽ മിക്സ് ചെയ്താൽ തൃതീയ നിറങ്ങൾ അഥവാ tertiary colours ലഭിക്കുന്നു. ഏതെല്ലാമാണെന്ന് നോക്കാം. വയലറ്റും ഗ്രീനും മിക്സ് ചെയ്താൽ ഒലിവ് ലഭിക്കുന്നു. അതുപോലെ വയലറ്റും ഓറഞ്ചും തമ്മിൽ മിക്സ് ചെയ്താൽ റൊസറ്റ് ലഭിക്കുന്നു. കൂടാതെ ഓറഞ്ച്, ഗ്രീന് എന്നീ നിറങ്ങൾ ചേർത്താൽ സിട്രൺ എന്ന മൂന്നാമത്തെ ഒരു തൃതീയ നിറം നമുക്ക് കിട്ടും. തൃതീയ നിറങ്ങൾ വീണ്ടും തമ്മിൽ മിക്സ് ചെയ്താൽ നമുക്ക് ചതുഷ്ണ നിറങ്ങൾ അഥവാ quaternary colours ലഭിക്കുന്നു. ഒലിവ്, സിട്രൺ എന്നീ നിറങ്ങൾ ചേർത്താൽ സേജ് എന്ന ചതുഷ്ണ നിറം ലഭിക്കും. സിട്രൺ, റൊസറ്റ് എന്നീ നിറങ്ങൾ ചേർത്താൽ ബഫ് എന്ന നിറവും റൊസറ്റ്, ഒലിവ് എന്നിവ ചേർത്താൽ പ്ലംബ് എന്ന നിറവും ലഭിക്കും. പ്രാഥമിക നിറങ്ങളായ റെഡ്, ബ്ലൂ, യെല്ലോ എന്നിവ തമ്മിൽ മിക്സ് ചെയ്ത് എത്ര നിറങ്ങളുണ്ടാക്കിയല്ലേ? വർണ്ണങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് മറ്റൊരു ക്ലാസ്സിൽ കാണാം. ചിത്രകലയുമായി ബന്ധപ്പെട്ട മറ്റനേകം കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ക്ലാസ്സുകൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ.